കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ഏകദേശം അഞ്ച് ദിവസത്തോളം ആയി വീഡിയോ ഇട്ടിട്ടെന്ന് പറഞ്ഞ് നിരവധി പേര് ആ, പരാതിയുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ വാട്സപ്പിൽ കുറേ പേര് മെസ്സേജ് അയച്ചു, സാറിന്റെ വീഡിയോ ഉണ്ടില്ല, വീഡിയോ ഉണ്ടില്ല, വീഡിയോ ഉണ്ടില്ല എന്ന്. ധൈര്യമായിട്ടിരിക്കുമോ? ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു, ഞാൻ പൊതുവേ ആ, ഡിസംബറിലൊക്കെ കുറച്ച് ആ, തിരക്കിലാണ്. നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ കുറേ തിരക്കിലാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് യാത്രകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കോഴിക്കോടും തൃശ്ശൂരും ഒക്കെ നിങ്ങൾക്ക് എന്നെ വന്ന് കാണത്തക്ക രീതിയിലുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ഞാനിങ്ങനെ ആ, എറണാകുളത്ത് കൺസൾട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ ഭാഗമായിട്ട് ആ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരാളാണ്, എല്ലായിടവും പോയിട്ട് കാര്യങ്ങൾ ചെയ്യും. ഓരോയിടത്തും എന്നെ സഹായിക്കാൻ അസോസിയേഷന്റെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് കാണുക, അവരുമായിട്ട് ആ, സംസാരിക്കുക, അവരൊക്കെ കൂടെ കാണും. അപ്പം അതിന്റെ ഭാഗമായിട്ട് കുറേ ഓഫീസുകളൊക്കെ കാണണം. അങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു കാര്യങ്ങൾ കടന്നു പോവുകയും ആ, തിരക്ക് കൂടിയത്. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ സാധിക്കാത്തത്, അല്ലാതെ മനഃപൂർവ്വം വീഡിയോ ഇടാത്തതല്ല. പിന്നെ അത് എറണാകുളത്ത് നല്ല തിരക്കായിരുന്നു, ഭയങ്കരമായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു എറണാകുളത്തിനെ സംബന്ധിച്ചോളം. അപ്പോൾ അതും അതിന്റെ ഒരു ഭാഗമായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നിരുന്നു നിന്നെ കാണാൻ. അപ്പോൾ അങ്ങനെയൊക്കെ അവരുടെ സ്നേഹവും കാര്യവും. അപ്പോൾ ഇവരെയൊക്കെ വരുമ്പോഴത്തേക്ക് ആ, ഇവരെയൊക്കെ അങ്ങനെ ആ, എന്താ പറയുക, എല്ലാവരെയും നോക്കാതെ വിടാൻ പറ്റില്ല. ഉം, പത്തിരുപത് പേർക്ക് അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ എല്ലാ പേരും വന്ന് അവരവരുടെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ആ, പറഞ്ഞ് അത് ക്ലിയർ ചെയ്ത് അവരെ എല്ലാം ക്ലിയർ ആക്കണം. ക്ലിയർ ആക്കിയിട്ടല്ലേ നമുക്കവരെ വിടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സ്റ്റേ ചെയ്തു. പിന്നെ കുറച്ച് ഓഫീസുകളുടെ അന്വേഷണമായിരുന്നു. നമുക്ക് അനുയോജ്യമായ ഓഫീസുകൾ കേരളം മൊത്തം തുടങ്ങണം എന്നുള്ളത് തന്നെയാണ് എന്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ഡിസംബറിൽ പിന്നെ പ്രവചനമാണ്. അപ്പോൾ പിന്നെ അതിന്റെ പുറകെ കുറേ കാര്യങ്ങൾ, കുറേ സമയം അതിന് വേണ്ടി നൂറ്റിയൊന്ന് പ്രവചനങ്ങളുമായിട്ട് ഞാൻ വരും. ഡിസംബർ എട്ടിനകത്ത് തന്നെ അത് ലോഡ് ചെയ്യും. ആ, ബാക്കി ആ, യാത്രകളും കാര്യങ്ങളൊക്കെയാണ്. ആ, ദുബായിൽ എന്നെ വന്ന് കാണുന്നവർക്ക് തീർച്ചയായും ദുബായിൽ നിങ്ങൾക്ക് ആ, കരാമയിലായിരിക്കും. അതായത് റാവിസിന്റെ ഹോട്ടലാണ്, ആ, റാവിസ് ഇന്റർനാഷണൽ ഹോട്ടലിലാണ് അക്കോമഡേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എന്നെ വന്ന് ആ, കാണാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ എവിടെ കാണണം എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു തരും. ഉം, കരാമയിലാണ് ഞാൻ പിന്നെ ബുജിഗലിയുടെ അടുത്തായിട്ടാണ് താമസ സൗകര്യങ്ങൾ, മാളിന്റെ അടുത്തായിട്ടാണ് താമസ സൗകര്യങ്ങളൊക്കെ ആ, ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പന്ത്രണ്ടാം തീയതി നാ- നാലരയ്ക്കുള്ള എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ ഇവിടെ നിന്ന് തിരിക്കും. ആ, നിങ്ങളടുത്ത് ആ, രാവിലെ അവിടെ എത്തും. ദുബായിൽ ഏഴ് മണി, ഏഴേകാല്, ദുബായ് ടൈം ഏഴേകാല് എത്തും.
പിന്നെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ ഞാനവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പതിനഞ്ചാം തീയതി അവിടെ നിന്ന് തിരിച്ച് പതിനാറാം തീയതി മൂന്ന് നാൽപ്പത്തഞ്ചാകുമ്പോൾ ഇവിടെ എത്തി. ഇതിപ്പോൾ എല്ലാവരും കണ്ടിട്ടില്ലാത്തവർ കേൾക്കാനാണ്. ഇതിൻ്റെ ഇടയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇത് അറിയേണ്ട കേൾക്കേണ്ടവർക്ക് വേണ്ടിയും കൂടെയാണ് വീണ്ടും വീഡിയോ ഇടുന്നത്. പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറ് എന്തോ പറയും അത് തന്നെയാണ് ലോകം കാണാൻ പോകുന്നത്. ആദ്യം സാറിനെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും, പിന്നീട് അത് ശരിയായിട്ട് കാണും. അതിൻ്റെ ഇതുകളാണ് ഇപ്പോൾ നമ്മൾ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടത്. ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടില്ല. തൃശ്ശൂരിൻ്റെ കാര്യം വന്നപ്പോൾ സാർ അന്ന് പറഞ്ഞു. അതുപോലത്തുള്ള പ്രവചനങ്ങളിൽ തന്നെയാണ് അത് സംഭവിക്കാൻ പോകുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. പാലക്കാട് ശക്തി കേന്ദ്രത്തിൽ പോലും ഒരു എം എൽ എയുടെ ഒരു ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ല. ഏഴ് എം പിമാർ എം പിമാർ സുരേഷ് ഗോപി എം പി ആയിട്ട് ജയിച്ചത് പ്രകാരം ഏഴ് എം എൽ എമാരെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ അവർക്ക് കുറച്ച് പ്രയാസങ്ങൾ സംഭവിച്ചിരുന്നു. അന്ന് സാറിൻ്റെ വീക്ഷണം വളരെ കറക്റ്റായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, കലിയുഗ ജ്യോതിഷൻ അത് ആദ്യം പറയും, ലോകം പിന്നീട് അത് ശരിവെക്കും. അതെന്നെ അറിയാമെന്നുള്ളവർക്കറിയാം. ആദ്യം ഞാനത് പറയും, ബാക്കി പിന്നീട് വരും. അതിൻ്റെ സത്യാവസ്ഥ വിളിച്ചു പറയും. അത് കാലം പിന്നെ അത് തെളിയിക്കും. അപ്പോൾ ആ സമയത്ത് എല്ലാവർക്കും അത് മനസ്സിലാവില്ല. എൻ്റെ മുഖ്യ പ്രവചനങ്ങളും അങ്ങനെയാണ്. പിന്നീട് ലോകം അത് ശരിവെക്കും. കൊറോണയുടെ സമയത്ത് ഞാൻ പറഞ്ഞു ഇത് ചൈനയുടെ ബയോ കെമിക്കൽ വെപ്പനാണെന്ന്. അപ്പോൾ അത് തന്നെ സംഭവിച്ചു. ഇപ്പോൾ കൊറോണ പല പ്രാവശ്യം വന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ ഭയക്കേണ്ടതെന്നും ആവശ്യമില്ല. ഓരോ തരംഗങ്ങൾ വരുമ്പോഴും ഞാനത് മുൻകൂട്ടി അറിയിച്ചു. അത് I C M ആറിലെ ഒരു ശാസ്ത്രജ്ഞൻ അദ്ദേഹം അത് കറക്റ്റായിട്ട് പറഞ്ഞായിരുന്നു. പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇനി ഇലക്ഷൻ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, സാറ് ഇലക്ഷൻ പ്രവചനം നടത്തണം എന്ന് പറഞ്ഞു. അന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ആ ഇനി ഞാൻ ഇലക്ഷൻ പ്രവചനം നടത്തണമെങ്കിൽ ആ സ്ഥാനാർത്ഥികളുടെ മൂന്ന് പേരുടെയും ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, പേര്, നക്ഷത്രം, ഇത് ഇത്രയും അയച്ചു തന്നാൽ തീർച്ചയായിട്ടും ഞാൻ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞു തരും. ഇനി നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. ഇലക്ഷൻ പ്രവചനം മനുഷ്യൻ അട്ടിമറിക്കപ്പെടും, മനുഷ്യൻ അതിനിടയിൽ കുറേ ഗെയിം കളിക്കും. ഇതൊക്കെ സത്യം ഒന്ന് കാണും, പക്ഷേ അതിനെ മാറ്റിമറിക്കപ്പെടും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്താൽ ഇനി ജ്യോതിഷപരമായിട്ട് നമുക്ക് നോക്കുമ്പോൾ ഇനി അഥവാ ഞാൻ ഇലക്ഷൻ പ്രചാര ഇത് പ്രവചനങ്ങൾ നടത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അവിടുത്തെ മൂന്ന് സ്ഥാനാർത്ഥികൾ, കൂടുതലൊന്നും വേണ്ട, B J P, Congress, communist, ഈ മൂന്ന് പേരുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, പേര്, നക്ഷത്രം, അവരുടെ മൊബൈൽ നമ്പർ. എന്നുവെച്ചാൽ എനിക്ക് വിളിച്ചു ചോദിക്കണം. വല്ലവരും അയച്ചു തന്നിട്ട് കാര്യമില്ല, വല്ല ഡേറ്റ് അയച്ചു തന്നിട്ട് അവരെടുത്തത് കൺഫേം ചെയ്യും. അങ്ങനെയുള്ളവരുടെ വിജയസാധ്യത വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരും. അല്ലാതെ നമ്മൾ ഈ പ്രശ്നം വയ്ക്കുന്നതാണ് ചെയ്യുന്നത്. പ്രശ്നം വയ്ക്കുന്ന സമയത്ത് അത് ചിലപ്പോൾ അങ്ങനെയായിരിക്കും കാണുന്നത്. അപ്പോൾ മറ്റേത് അവരുടെ കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. അവർക്ക് എം എൽ എ ആവാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു ഗൈഡ് ലൈൻസിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. അത് നിങ്ങളെല്ലാ പേരും മനസ്സിലാക്കണം. ഇതാണ്, ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം പ്രകൃതിയെക്കുറിച്ച് നമ്മൾ നടത്തിയിട്ടുള്ള എല്ലാ പ്രവചനങ്ങളും സത്യമായിട്ട് തന്നെ ആയിരിക്കും. പക്ഷേ ഈ ഇലക്ഷൻ്റെ അകത്ത് ഇനിയിപ്പം നമ്മൾ അത് മനസ്സിലാക്കി അതറിയണം, എങ്കിലേ നമുക്ക് ബാക്കി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സ്ഥാനാർത്ഥികളുടെ ഇത് വെച്ചിട്ട് നമുക്കറിയാം ഇന്ന സ്ഥാനാർത്ഥി ജയിക്കും, ഇയാൾക്ക് എന്താണ് ജയസാധ്യതയുണ്ടോ എന്ന്. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് അപ്ഗ്രേഡ് ചെയ്തു. ഇനി ആർക്കെങ്കിലും അങ്ങനെ അറിയണമെങ്കിൽ ഈ ഡേറ്റ എനിക്ക് അയച്ചു തന്നാൽ അവർക്ക് വ്യക്തമായിട്ടത് പറഞ്ഞു തരും. ഇനി ഞാനത് കൺഫേം ചെയ്തിട്ട് അത് മൂന്ന് പേരുടെയും ഡേറ്റ കറക്റ്റ് ആണെങ്കിൽ വീഡിയോ ഇടും. അപ്പോൾ അത് തെറ്റില്ല. അതാണ് അതിനകത്ത് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാവൂ എന്ന് എൻ്റെ ഭഗവാനെ എനിക്ക് ഉൾവിളി തന്നു കഴിഞ്ഞു. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. കാരണം ഇവിടെ അട്ടിമറിക്കപ്പെടും, ഇവിടെ ഡീല് നടക്കും, അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അത് മനുഷ്യനുള്ളിടത്തോളം എല്ലായിടവും നടക്കും. ഇനി അങ്ങനെ മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ആ ഡീലും കാര്യം എന്ത് നടന്നാലും ആ സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ സാധിക്കുമോ ഇല്ലയോ, എം എൽ എ ആകാൻ യോഗമുണ്ടോ ഈ വർഷം എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അവിടെ നമ്മൾ ഈ ശാസ്ത്രത്തെ ആർക്കും തെറ്റിക്കാൻ പറ്റില്ല. ഇനി കലിയുഗ ജ്യോതിഷൻ ഇലക്ഷൻ പ്രവചനങ്ങൾ നടത്തണമെങ്കിൽ അതാണ് വേണ്ടത്. അതാണ് അതിൻ്റെ രീതി എന്നാണ് ഭഗവാൻ എന്നോട് പറയുന്നത്. ഞാൻ ഇനി അങ്ങനെ ചെയ്യും. പ്രകൃതിയുടെ കാര്യത്തിൽ അതാർക്കും അട്ടിമറിക്കാൻ പറ്റില്ല, ആർക്കും അവിടെ ഡീൽ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഞാൻ തിരക്കിലാണ്, നൂറ്റിയൊന്ന് പ്രവചനങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചില ദിവസങ്ങളിൽ അഥവാ വീഡിയോ ഇടാൻ താമസിച്ചു പോയാലും നിങ്ങൾ ക്ഷമിക്കണം. കാരണം അങ്ങനെയാണ്. ഡിസംബർ മുപ്പത് വരെ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. യൂട്യൂബിൽ ഇടുന്ന വീഡിയോ ഇടുന്നത് തന്നെ നിങ്ങൾക്ക് വേണ്ടിയാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. അപ്പോൾ ബാക്കി എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പേർക്കും എൻ്റെ വാട്സപ്പ് നമ്പറിലൂടെ എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ തിരക്കാം. ഞാൻ അവർക്കൊക്കെ ആ സമയത്ത് വാട്സപ്പിൽ ചോദിച്ചവർക്കൊക്കെ മറുപടി ഉടൻ ഉടൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് അവർക്കത് അറിയാം. ഇല്ലെങ്കിൽ നിങ്ങൾ കൗമുദി ചാനലിലൂടെ എന്നെ കാണണം. കൗമുദി ചാനലിൽ വന്നിട്ട് രാവിലെ ഏഴര മുതൽ എട്ട് മണി വരെ ശനി, ഞായർ, പിന്നെ വന്നിട്ട് ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് എൻ്റെ പ്രഭാഷണം കേൾക്കാം. അതിനകത്ത് നിങ്ങൾക്ക് അറിവ് നേടാനുള്ള ഒരുപാട് അവസരങ്ങൾ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് കോമണായിട്ട് സമൂഹത്തിലുള്ള എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിലൂടെ അയക്കാം. ഞാനത് വീഡിയോ ആയിട്ട് കൗമുദി ചാനലിലൂടെ അവതരിപ്പിക്കും.
അപ്പം ഞാൻ യാത്രയുടെ ഭാഗം എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏഴോളം രാജ്യങ്ങൾ സന്ദർശിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതിൽ പിന്നെ പ്രവചനമാണ്. പ്രവചനം വർഷത്തിലൊരിക്കൽ നടത്തുന്നതാണ്. അതിനെ ഒരുപാട് പ്രിപ്പയർ ചെയ്യണം. ഓരോ പ്രാവശ്യത്തിലും ബെസ്റ്റ് ഓഫ് ബെസ്റ്റ് വീണ്ടും വീണ്ടും നമ്മൾ ഓരോ, അതാണ് the upgradation of ജ്യോതിഷം. ജ്യോതിഷത്തെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷം രൂപപ്പെടുത്തിയിരിക്കുന്നത്. എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും അത് വീണ്ടും ആ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് ആണ് ചെയ്യുന്നത്. അങ്ങനെ ലോകത്ത് ചെയ്യുന്ന ഒരേ ഒരു ശാസ്ത്രം കലിയുഗ ജ്യോതിഷ ശാസ്ത്രം മാത്രമാണ്. സയൻസ് അതുപോലെ ചെയ്യുന്നുണ്ട്. സയൻസ് ഒരു മരുന്നിറക്കി അതിനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിൻ്റെ ന്യൂനതകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരത് മാറ്റി വേറത് ഇറക്കും. അതാണ് the upgradation. അതാണ് നമ്മുടെ ജ്യോതിഷശാസ്ത്രം രചിച്ച വരാഹമിഹിരനും പൂർവികരായിട്ടുള്ള എല്ലാ ജ്യോതിഷികളും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ട് ജ്യോതിഷ പ്രവചനം നടത്തണം. ഇത് നിങ്ങളെല്ലാ പേരും മനസ്സിലാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.